Hi, good morning, namaste, welcome to V vibe. നമ്മുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉൾക്കൊള്ളിക്കാൻ പോകുന്നത് Siliguri സിറ്റീനെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്. Siliguri വെസ്റ്റ് ബംഗാൾ, കൊൽക്കത്തയിലുള്ള വെസ്റ്റ് ബംഗാളിലുള്ള Siliguri എന്നുള്ളൊരു സിറ്റീനെ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. അപ്പോൾ 10-35 വർഷത്തോളം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഭരിച്ച ഒരു സ്റ്റേറ്റും കൂടിയാണ് വെസ്റ്റ് ബംഗാൾ. ഇപ്പോൾ ഇലക്ഷൻ്റെ ടൈമാണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ പബ്ലിക്കിൻ്റെ ജീവിത രീതിയൊക്കെ നോക്കാം. 35 വർഷത്തോളം ഭരിച്ചിട്ട് എന്തെങ്കിലും വികസനം വന്നിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് അറിയണ്ടേ. അപ്പം അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ഷോർട്ട് വീഡിയോ. നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ റൂമിനകത്ത് തന്നെയാണ്. റൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞു റൂം, ഒരു 1500 രൂപ ഡെയിലി റെൻ്റുള്ള ഒരു AC ഒക്കെയുള്ള ഒരു നല്ല റൂം. 1500 രൂപയൊക്കെ നല്ലൊരു പ്രൈസിന് കിട്ടുന്ന റൂമാണ്. നല്ലൊരു നീറ്റായിട്ടുള്ള റൂം, വിശാലമായിട്ടുള്ള ബാത്റൂം സൗകര്യങ്ങളെല്ലാം ഉണ്ട്. റോഡിൻ്റെ ഒരു വിഷ്വൽസ് എടുക്കാൻ പോയപ്പം ഈ റിക്ഷകളാണ് കൂടുതലായിട്ട്. എന്തുമാത്രം ഇലക്ട്രിക് സ്കൂട്ടറുകളാണെന്നറിയാം ഇവിടുത്തെ നിരത്തുകളിൽ. ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. അതിങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സാധ്യമായിട്ടുള്ള ട്രാഫിക്കാണ് കേട്ടോ. ട്രാഫിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷ പോലെ നല്ല. പിന്നെ ക്ലൈമേറ്റ്സ് നമ്മുടെ കേരളത്തിന് തനി സ്വഭാവം, നല്ല ചൂട് എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഒന്നൊന്നര ചൂട്. സോ ട്രാഫിക്കിനകത്തൂടെ നമ്മൾ ഷോപ്പിംഗ് മാളിലേക്ക് പോവാം. സോ സിറ്റിക്കകത്ത് തന്നെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ സോ ചിലപ്പോൾ നമ്മളെ പ്രത്യയശാസ്ത്രം തന്നെ വെറുത്തു പോകുന്നുള്ളൊരു ഫീലിംഗ് വന്നേരം അവിടുന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ മാറിയിട്ടുള്ള, ഏകദേശം 1.5 കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു ന്യൂ ലൈഫ് സ്റ്റൈൽ ബിൽഡിംഗ് കോംപ്ലക്സിലേക്കുള്ള യാത്രയിലാണ്. ഓട്ടോക്കാരൻ ശരി, നല്ല രീതിയിലുള്ള ഡ്രൈവിംഗ് ആണ്. ആരാ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് ഭരിച്ചു വികസനം വരില്ല, വികസനം വരില്ല. ഇതൊക്കെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഭരിച്ചിരുന്ന വെസ്റ്റ് ബംഗാളിലുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഒരു വശം മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ, മറുവശം ഇപ്പോഴും ശോചനീയ അവസ്ഥയിലാണ്. പക്ഷെ നല്ല രീതിയിലുള്ള ഷോപ്പിംഗ് മാള്, കോംപ്ലക്സ് ഇതൊക്കെയുണ്ട് കേട്ടോ പല സ്ഥലങ്ങളിലായിട്ട്. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോപ്പുലേഷൻ കൂടുതലാണേ. നമ്മളൊരു 140 MLA-മാരുണ്ടായിരുന്നു, ഇവിടെ 240-നാറ്റം കൂടുതൽ MLA-മാരുണ്ട്. അതുപോലെ തന്നെ ലൊക്കേഷൻ വലിയൊരു ലൊക്കേഷനാണ്. നമുക്ക് നോക്കാം, നമ്മളെന്തായാലും ഒരു ലൈഫ് സ്റ്റൈലിൻ്റെയും ചുറ്റുള്ള ഒരു മാളിലേക്ക് എൻട്രി നടത്തട്ടെ. ഇങ്ങനെയുണ്ട് കാഴ്ചകളൊക്കെ കാണാം. ഒരു ബിൽഡിംഗ് പ്രോപ്പർട്ടി, കുഴപ്പമില്ലാത്ത പ്രോപ്പർട്ടീസ്. സോ അതായത് ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമായത് കൊണ്ടായിരിക്കാം.
നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമുക്കിതിനകത്തുള്ള കാഴ്ചകളും കാണാം. എനിക്ക് ചെറിയൊരു പർച്ചേസും കൂടെ ഉണ്ട്. ഇതിൻ്റെ കോലാഹലങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഫൈനലി സിറ്റി സെൻറ്ററിൽ നിന്നുള്ള ഒരു വലിയൊരു ബിസിനസ് സമുച്ചയത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഔട്ട്ഡോർ വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയൊരു സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു സ്ഥലം. സോ ഏകദേശം Siliguri ടൗണിൽ നിന്നും ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഹൈവേക്കകത്തായിട്ടാണ് ഇത് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. കുഴപ്പമില്ലാത്തൊരു ഷോപ്പിംഗ് മാള്. സോ ടോയ്സിന് കളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, മാളുണ്ട്, ഒത്തിരി ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇതിനകത്ത് കയറിയിട്ട് വല്ലതും നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. ലൈഫ് സ്റ്റൈൽ മാളിൻ്റെ ഉൾഭാഗം എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല രീതിയിൽ വൃത്തിയുള്ള ഒരു നല്ല ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ഉള്ള മാള്. ഒത്തിരി ഔട്ട്ലെറ്റ്സ് ഉണ്ട്. കുഞ്ഞു മക്കളൊക്കെ ഇങ്ങനെ ദേ നടന്ന് കളിക്കുന്നു. ഓഫർ പ്രൈസിന് ഒത്തിരി സാധനങ്ങളുണ്ട്. ബ്രാൻഡഡ് ആയിട്ടുള്ള ഒത്തിരി ഷോപ്സുകൾ, ഒത്തിരി ഷോപ്പേഴ്സ് ഷോപ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഒത്തിരി ഷോപ്പിംഗ് കോംപ്ലക്സുകളുണ്ട്. ക്ലബ്സ് ഉണ്ട്, ട്രെൻഡ്സ് ഉണ്ട്, മെട്രോ ഉണ്ട്, ടൈറ്റാൻ ഉണ്ട്. നല്ലൊരു അറ്റ്മോസ്ഫിയർ. ഇതിന് മുകളിലായിട്ട് ബി റിപ്പബ്ലിക് എന്നുള്ള വലിയൊരു രണ്ട് ബാറുണ്ട്. ഈ ഡാർജിലിംഗ് നേപ്പാൾ ഭാഗത്തുള്ളവരെ എക്സ്പെക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി മേക്കപ്പ് കിറ്റ്സിൻ്റെ ഷോപ്സുകളും കണ്ടമാനം ഇവിടെ ഇരിപ്പുണ്ട്. US polo ഉണ്ട്, ടൈറ്റാൻ. അല്ലെങ്കിൽ ഈ മാള് മാനേജ്മെൻറ്റ് ചെയ്യുന്നത് അംബുജ എന്നുള്ളൊരു ടീമാണ്. സോ അവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് കിടക്കാം. വിശാലമായിട്ടുള്ള ഒരു 3 ഫ്ലോർ മാള്, നല്ല സൗകര്യത്തിൽ റൂഫ് ഗാർഡൻ ഉണ്ട്, ഫുഡ് ഫെസിലിറ്റി ഉണ്ട്, ഷോപ്പിംഗ് ഉണ്ട്, കിഡ്സ് ഉണ്ട്, എൻ്റർടൈൻമെൻ്റ് ഉണ്ട്, ഫിലിം തിയേറ്റേഴ്സ് ഉണ്ട്. എല്ലാ സൗകര്യങ്ങളോടും അടങ്ങിയിട്ടുള്ള വലിയൊരു മാള്. സോ ഇവിടുത്തെ ഒരു പബ്ലിക്കെല്ലാം കൂടുതലായിട്ടും കാണുന്നത് ഡാർജിലിംഗ് ഭാഗത്തുള്ളവരും അതുപോലെ ഗാങ്ടോക്ക്, അതുപോലെ തന്നെ ടൂറിസ്റ്റുകളാണ് കൂടുതലായിട്ട് ഈ മാളിനകത്തേക്ക് വരുന്നതായിട്ട് കാണുന്നത്. ഇവിടെയുള്ള ലോക്കൽ പോപ്പുലേഷൻ വളരെ കുറവായിട്ടേ കാണുന്നുള്ളൂ. രണ്ട് പോർഷൻ എടുക്കുകയാണെങ്കിൽ ഇത് രണ്ട് ഭാഗങ്ങളിലായിട്ട് നല്ല രീതിയിൽ അവർ ഇൻറ്റീരിയലും ചെയ്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്ലീറ്റിലൊക്കെ നല്ല രീതിയിലുള്ള കൗണ്ടേഴ്സ് ഉണ്ട്, ഒത്തിരി കൗണ്ടേഴ്സ് ഉണ്ട്. ഞാനിത് മുന്നേ ഷൂട്ട് ചെയ്ത വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഒത്തിരി കൗണ്ടേഴ്സ് ഉണ്ട്. ബസ്സിനെ റോഡിലേക്ക് എത്തിക്കുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്തം ഇവരെല്ലാവരും കൂടെ ഏറ്റെടുത്തു. അപ്പോൾ ആ ഒരു ബസ്സിനെ അവർ മെയിൻ റോഡിലേക്ക് എത്തിച്ചിട്ടുണ്ട്. സോ ബാക്കിയുള്ള വണ്ടീനെയൊക്കെ ബ്ലോക്ക് ചെയ്യിപ്പിച്ചു. ആ ബസ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണം.
പക്ഷേ എല്ലാ സിറ്റിയിലും കാണുന്നത് പോലെ തന്നെ ഒരു നൈറ്റ് ലൈഫ്. നൈറ്റ് ലൈഫ് അല്ല, ഇത് ഹോങ്കോങ് ബസാർ എന്നുള്ളൊരു മാർക്കറ്റാണ്. ഒത്തിരി പേര് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കും. കുറച്ചും കൂടെ Siliguri ജംഗ്ഷനിൽ നിന്ന് കുറച്ചും കൂടെ മാറി ഇങ്ങോട്ട് നല്ല നല്ല ഷോപ്സുകളുണ്ട്, നല്ല ബ്രാൻഡഡ് ഔട്ട്ലെറ്റ്സിൻ്റെ ഷോപ്സ്. പിന്നെ ഇതൊരു ഹോങ്കോങ് ബസാർ എന്നുള്ള മാർക്കറ്റ് ആയതുകൊണ്ട് അതിനനുസരിച്ചിട്ട് നല്ല രീതിയിലുള്ള 100 രൂപയ്ക്ക് വിൽക്കുന്ന, ഇതേ 100 രൂപ, 100 രൂപ, 200 രൂപക്കൊക്കെ വിൽക്കുന്ന സാധനങ്ങൾ. ഒരു ട്രെൻഡും ഇല്ല. ഷോപ്പിങ്ങിൻ്റെ നല്ലൊരു എക്സ്പീരിയൻസ് എല്ലായിടത്തും ഉണ്ട്. സോ എലക്ഷൻ്റെ ഒരു രീതിയിലുള്ള ട്രെൻഡ്സും ഇല്ല. നല്ല രീതിയിലുള്ള ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആണ് എല്ലാവരും. കൊൽക്കത്തയിൽ പ്രത്യേകിച്ച് വെസ്റ്റ് ബംഗാളിൽ സാരി ഐറ്റംസ് ഒത്തിരി വിൽക്കുന്ന കടകളുണ്ട് കേട്ടോ. നല്ല രീതിയിലുള്ള സാരി. കൺജസ്റ്റഡ് ആയിട്ട് ഏരിയയിൽ നിന്ന് എപ്പോഴും മാറി നിൽക്കുക എന്നുള്ളത് എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. കാരണം എന്ന് വെച്ചാൽ എന്ത് സംഭവിക്കും ഏത് സമയത്തും. അതുകൊണ്ട് സേഫ്റ്റി ഫസ്റ്റ്. രക്ഷയില്ല. റോട്ടിലാണെങ്കിൽ ട്രാഫിക്, ഷോപ്പുകളിലാണെങ്കിൽ പബ്ലിക്, സോ വാക്ക് വേയിലാണെങ്കിൽ നടന്നു പോകാൻ പറ്റാത്ത രീതിയിലുള്ള ക്രൗഡ്. ഇങ്ങനെ നമ്മൾ നൈറ്റ് വിഷൻ്റെ ഈ ഒരു ഭാഗം കൂടെ ഇവിടെ എൻഡ് ചെയ്തിട്ട് അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. ഒരു രക്ഷയില്ലാത്ത ട്രാഫിക്, വണ്ടികളൊക്കെ നേരെ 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 നേരെ. ഇതാ പൊന്നോ, ട്രാഫിക്കിനെ കൊണ്ടൊരു രക്ഷ. ഇത് മുസ്ലിം പോപ്പുലേഷൻ ഏരിയ എന്ന് തോന്നുന്നു. അപ്പോൾ ഒരു പള്ളി ഇവിടെ ഉണ്ട്. അതിന് ചുറ്റുവട്ടത്തായിട്ട് കുറച്ച് സ്വീറ്റ്സ് ഒക്കെ വിൽക്കുന്ന കടകളുണ്ട്. സ്വീറ്റ്സ് അല്ല, ഈ സ്വീറ്റ്സ് ഉണ്ടാക്കുന്ന ഐറ്റംസ്. പക്ഷേ ട്രാഫിക് ഒരു രക്ഷയില്ലാത്ത ട്രാഫിക് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ട്രാഫിക്. ഒരു സന്തോഷമായിരുന്നു വെച്ചാൽ അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ദേ ഒത്തിരി നമ്മുടെ റിലീജിയസ് ആയിട്ട് ഭഗവാൻ നടന്ന് നടന്ന് നടന്നൊരു കൽപ്പറ എന്നുള്ളൊരു റെഡ് സ്ട്രീറ്റ് ഏരിയയും കൂടെ കവർ ചെയ്തു. പക്ഷെ അതിനകത്തുള്ള വീഡിയോ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒത്തിരി സ്ത്രീകൾ ശരീരം വിൽക്കുന്നു, 200 രൂപയ്ക്ക് 300 രൂപയ്ക്ക് 100 രൂപയ്ക്കൊക്കെ അവർ തയ്യാറായിട്ട് വരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു കണ്ടന്റ് ഇതിനകത്ത് വേണ്ട എന്നുള്ളത് കൊണ്ട് മാത്രം അത് നമ്മൾ എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു നൈറ്റ് ലൈഫ് വേറെ എന്താ ഉള്ളതെന്നും കൂടെ നോക്കിയിട്ട് നമുക്ക് ഈ വീഡിയോൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എടുക്കുകയാണ്.
വലിയൊരു നൈറ്റ് ലൈഫൊക്കെ പ്രതീക്ഷിച്ച് ഇവിടം വരെ എത്തിയതാണ്. ഇവിടെ എത്തി നോക്കുമ്പോൾ മൊത്തം ഷോകാണ്, ഒന്നുമില്ല, കാലിയാണ്. അപ്പോൾ ഗൈസ്, നൈറ്റ് ലൈഫൊന്നുമില്ല. പിന്നെ ഒരു കാര്യം വീണ്ടും ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ബ്ലോഗറല്ല. നമ്മളൊരു IT പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുമ്പം അതിൻ്റെ കൂടെ ഇച്ചിരി വീഡിയോയും കൂടി എടുക്കുന്നതാണ്. അല്ലാതെ ഒരു ബ്ലോഗിങ് രീതിയിൽ മേക്കപ്പ് ഇട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുക്കുന്ന രീതിയല്ല കേട്ടോ. അപ്പം എന്തായാലും അടുത്തൊരു സിറ്റിയിൽ പുതിയ വിശേഷങ്ങളായിട്ട് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.